Hi hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം 341. സിദ്ധാർത്ഥിന് വല്ലാത്ത തളർച്ച തോന്നി. അവൻ ഓഫീസ് മുറിയിൽ കയറിയിരുന്നു. പിന്നാലെ നീലിമയും ചെന്നു. അവൻ ഒരിക്കലും പറയാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളെല്ലാം ഗീതാമ്മയോട് പറയേണ്ടി വന്നതാണ്. എന്നാൽ പറഞ്ഞ കാര്യങ്ങൾ അവന് ഒട്ടും തന്നെ കുറ്റബോധവും തോന്നിയിരുന്നില്ല. കാരണം അമ്മ അത് അർഹിക്കുന്നുണ്ടെന്ന് അവന് തോന്നി. തന്റെ അമ്മ വളരെയധികം മാറിപ്പോയിട്ടുണ്ടെന്ന് അവൻ തിരിച്ചറിഞ്ഞു. അമ്മ നീലിമയോട് കാണിക്കുന്ന വൈരാഗ്യം എന്തുകൊണ്ടാണെന്ന് മാത്രം അപ്പോഴും അവന് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചില്ല. സിദ്ധാർത്ഥിന്റെ മുഖത്തെ ഭാവമാറ്റങ്ങളെല്ലാം നീലിമ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് അതിന്റെ കാരണം മനസ്സിലാക്കാൻ സാധിച്ചില്ല. സിദ്ധാർത്ഥ് അപ്പോൾ ഫോണിൽ ഡോക്ടറോട് സംസാരിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്നു. അത് ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നീലിമ മിണ്ടാതിരുന്നു. സിദ്ധാർത്ഥിന്റെ മുഖത്തെ ഭാവമാറ്റങ്ങൾ അവന്റെ മനസ്സിനെ വിഷമങ്ങളെ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. അവന് എന്തോ കാര്യമായി പറ്റിയിട്ടുണ്ടെന്ന് അവൾക്ക് തോന്നി. അപ്പോൾ മറുവശത്തു നിന്നും ഡോക്ടർ പറഞ്ഞ വാക്കുകൾ വിശ്വസിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടിലായിരുന്നു സിദ്ധാർത്ഥ്. അവനെ ബുദ്ധിമുട്ടിപ്പിക്കാതെ നീലിമ അവന്റെ ഓഫീസ് മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. അവൻ സ്വസ്ഥമായി ഇരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴും അവന് നല്ല ക്ഷീണം തോന്നി. പക്ഷേ താൻ ഇപ്പോൾ അനുഭവിക്കുന്ന ക്ഷീണം തന്നെയാണോ അതോ മാനസിക വിഷമമാണോ എന്ന് മനസ്സിലാക്കാൻ അവന് കഴിഞ്ഞില്ല. അപ്പോൾ മറുവശത്തു നിന്നും ഡോക്ടർ പറഞ്ഞു, നോക്കൂ മിസ്റ്റർ സിദ്ധാർത്ഥ്, ഞാൻ പറഞ്ഞ കാര്യം മറ്റാരും അറിയരുത്. നിങ്ങളുടെ ഭാര്യയുടെ വയറ്റിൽ കിടക്കുന്ന കുട്ടി ആണാണോ പെണ്ണാണോ എന്നറിയാൻ വേണ്ടി നിങ്ങളുടെ അമ്മ ശ്രമിച്ചിരുന്നു. ആ കാര്യം പറയാനാണ് ഞാൻ ഇപ്പോൾ നിങ്ങളെ വിളിച്ചത്. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കാൻ സാധിക്കാതെ ഇരിക്കുകയായിരുന്നു സിദ്ധാർത്ഥ്. തന്റെ അമ്മ അത്രമാത്രം ക്രൂരമായൊരു സ്ത്രീയാണെന്ന് അവന് വിശ്വസിക്കാൻ പോലും സാധിച്ചതേയില്ല. അപ്പോൾ മറുവശത്തു നിന്നും ഡോക്ടർ തുടർന്നു, അതുമാത്രമല്ല സിദ്ധാർത്ഥ്, അവർ എന്നോട് മറ്റൊരു സന്ദർഭത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു. അതായത് നിങ്ങളുടെ ഭാര്യയുടെ പ്രസവം എത്ര നേരത്തെ ആക്കാമോ അത്ര നേരത്തെ തന്നെ ആക്കാൻ സഹായിക്കാൻ എനിക്ക് നല്ലൊരു തുക തരാമെന്നും പറഞ്ഞു. കുഞ്ഞു ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുടെ ഭാര്യയെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിടാനാണ് നിങ്ങളുടെ അമ്മയുടെ ശ്രമമെന്ന് എനിക്കപ്പോൾ മനസ്സിലായി. ഇതെല്ലാം നിങ്ങളോട് പറയണോ വേണ്ടയോ എന്ന് ഞാൻ ഒരുപാട് വട്ടം ചിന്തിച്ചതാണ്. പക്ഷേ ഒരു പെൺകുട്ടിക്ക് ദ്രോഹം ചെയ്യുന്ന ഒരു കാര്യം എങ്ങനെയാണ് ഞാൻ മറച്ചു വെക്കുക? ഒരു ഗർഭിണിയായ സ്ത്രീയെ ഇത്രയുമൊക്കെ ദ്രോഹിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ ഭാര്യയുടെ സുരക്ഷയെ കണക്കിലെടുത്താണ് ഇപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നത്. നമ്മളല്ലാതെ മറ്റാരും ഈ കാര്യം അറിയരുത്. അത് എൻ്റെ ജോലിയെ വളരെ ബാധിക്കും. അപ്പോ ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായ അതനുസരിച്ച് താങ്കൾ പെരുമാറുമെന്ന് കരുതുന്നു. പിന്നെ മറ്റൊരു കാര്യം കൂടി, നിങ്ങളുടെ ഭാര്യയ്ക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, അല്പ ക്ഷീണമുണ്ടെന്നേ ഉള്ളൂ. കൃത്യമായി മരുന്ന് കഴിച്ച് റെസ്റ്റ് എടുത്താൽ അതെല്ലാം അങ്ങ് മാറും. വേറെ കുഴപ്പമൊന്നും ഇപ്പോൾ അമ്മക്കും കുഞ്ഞിനുമില്ല. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഡോക്ടർ അത്രമാത്രം പറഞ്ഞുകൊണ്ട് തന്നെ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചു. ഡോക്ടർ കോള് കട്ട് ചെയ്തിട്ടും ഒന്നും വിശ്വസിക്കാൻ സാധിക്കാതെ ഇരിക്കുകയായിരുന്നു സിദ്ധാർത്ഥ്. അവന് അത്ഭുതവും ദേഷ്യവും എല്ലാം തോന്നി.
താൻ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെ താൻ സ്നേഹിക്കുന്നവർ തന്നെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നു എന്ന് ഓർത്തപ്പോൾ അവന് വല്ലാത്ത നിരാശ തോന്നി. നീലിമക്ക് യാതൊരുവിധ പ്രശ്നവും വരാതിരിക്കാനാണ് താൻ അവളുടെ കൂടെ ഇരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ താൻ കാരണം തന്നെയാണല്ലോ അവൾക്ക് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നത് എന്ന് ആലോചിച്ചപ്പോൾ അവന് വല്ലാത്ത വിഷമം തോന്നി. ഒരു ഗർഭിണിയോട് ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ് അമ്മ സംസാരിച്ചത്. അമ്മ എപ്പോഴും സംസാരിക്കാറുള്ളതും അതൊക്കെ തന്നെയാണ്. എന്നിട്ട് നീലിമ ഒരിക്കൽ പോലും പരാതിയൊന്നും പറഞ്ഞിട്ടില്ല. അവളെ ഇനിയും ഇങ്ങനെ ദ്രോഹിക്കാൻ അനുവദിക്കില്ലെന്ന് സിദ്ധാർത്ഥ് തീരുമാനിച്ചിരുന്നു. അവന്റെ മുഖത്ത് നല്ല ദേഷ്യം പ്രകടമായി. കുറെ നേരം അങ്ങനെ സോഫയിലിരുന്ന് ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചതിന് ശേഷം അവൻ ഉറങ്ങാൻ മുറിയിലേക്ക് ചെന്നു. നീലിമ ഉറങ്ങിക്കാണില്ല എന്ന് അവൻ ഉറപ്പായിരുന്നു. അവൾ താൻ അസ്വസ്ഥയാത് ആലോചിച്ച് കിടക്കുകയായിരിക്കും. പൊതുവെ അവൾ അങ്ങനെ തന്നെയാണ്. എപ്പോഴും തനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കാണും എന്നോർത്ത് അവൾ വിഷമിച്ചിരിക്കുകയായിരിക്കും. പൊതുവെ തനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായി കാണും എന്നും ഓർത്ത് വിഷമിച്ച് ഇരിക്കുകയായിരിക്കും അവൾ എന്ന് അവന് അപ്പോൾ തോന്നി. അതോർത്തപ്പോൾ അവന്റെ മുഖത്ത് ഒരു ചിരി വിരിഞ്ഞു. തന്നെ കാത്തിരിക്കാനും സ്നേഹിക്കാനും ആളുകൾ ഉണ്ടല്ലോ എന്നോർത്തപ്പോൾ അവന് അല്പം ആശ്വാസം തോന്നി. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നീലിമ ഉറങ്ങിയിരുന്നില്ല. അവൾ മറ്റെന്തോ ഓർത്തു കിടക്കുകയായിരുന്നു. തീർച്ചയായിട്ടും അവൾ തന്നെക്കുറിച്ച് തന്നെയായിരിക്കും ഓർക്കുന്നത് എന്ന് അവന് തോന്നി. അമ്മ പറഞ്ഞതെല്ലാം തന്നെ അവൾ കേട്ടു കാണുമെന്നും അവൻ ചിന്തിച്ചു. ആ കാര്യങ്ങൾ ആലോചിച്ച് അവന് കുറ്റബോധമുണ്ടായിരുന്നു. അവൻ നീലിമയുടെ അരികിലേക്ക് ചെന്നിരുന്ന് ചോദിച്ചു, ഇതുവരെ നീ ഉറങ്ങിയില്ലേ? ഇതെന്തിനാ ഇങ്ങനെ ഉറക്കം കളയുന്നത്? ഞാൻ പറഞ്ഞിരുന്നല്ലോ നിന്നോട് ഉറങ്ങിക്കോളാൻ. നിനക്ക് നേരത്തെ തന്നെ കിടന്നുറങ്ങിയാലെന്താ? സിദ്ധാർത്ഥ് ഇങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. നീലിമ അവനെ നോക്കി പുഞ്ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. അവളുടെ മനസ്സിൽ വല്ലാത്ത വിഷമം കുടുങ്ങിയിരിക്കുന്നത് അവന് തോന്നി. അവൻ അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ സന്തോഷാരം, നീ പേടിക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്റെ സന്തോഷാരം ഞാൻ നിന്നെ വിട്ടുപോകില്ല എന്ന്. അതുകൊണ്ട് വേറൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമ അവനെ നോക്കി. എനിക്ക് വിഷമമൊന്നുമില്ല. നിങ്ങളൊന്നും എന്റെ കൂടെ ഉണ്ടാവണം എന്നാണ് എന്റെ ആഗ്രഹം. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് എന്നോട് സ്നേഹമില്ലാത്ത കാര്യം ഓർക്കുമ്പോൾ മാത്രമാണ് വിഷമം. എങ്കിലും സാരമില്ല, നിങ്ങൾ എന്റെ കൂടെയുണ്ടല്ലോ. എനിക്കൊരു കുഴപ്പവുമില്ല. എന്നെ ഓർത്ത് ഇനി വെറുതെ വിഷമിക്കേണ്ട. ദൈവം സഹായിച്ച് നമ്മൾക്ക് എന്നും ഇങ്ങനെ ഇരിക്കാൻ സാധിക്കട്ടെ. അവൾ ആത്മാർത്ഥമായി തന്നെ പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകളെല്ലാം നിറഞ്ഞിരുന്നു. നീലിമ അവന്റെ മുഖത്തേക്ക് നോക്കിക്കിടക്കുന്നത് കണ്ട് സിദ്ധാർത്ഥ് അവളുടെ കവിളിൽ നിന്ന് ചുംബിച്ചു. അപ്പോൾ അവന് അമ്മ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ അവളോട് പറയാൻ തോന്നിയില്ല. അതും കൂടി അറിഞ്ഞാൽ അവൾ ആകെ തകർന്നു പോവുമെന്ന് സിദ്ധാർത്ഥിന് തോന്നി. ഒന്നും പറയാതെ അവളുടെ അരികിൽ കുറച്ചു നേരം ഇരുന്നു. പിന്നീട് അവൻ അവളോട് പറഞ്ഞു, ഇനി നീ കരയണ്ട. ഞാൻ കൂടെയുള്ളപ്പോൾ നീ ഒരിക്കലും കരയേണ്ടി വരില്ല എന്ന് ഞാൻ പറയാറുള്ളതല്ലേ. എന്തിനാ ഇപ്പോ കണ്ണ് നിറയുന്നത്? ഞാൻ കൂടെ തന്നെയുണ്ടല്ലോ. നിനക്കിപ്പോ ഒരു കുഴപ്പമില്ലെന്നാണ് ഡോക്ടർ പോലും പറഞ്ഞത്. അതുകൊണ്ട് നിന്റെ കാര്യങ്ങൾ നീ ശ്രദ്ധിച്ചിരുന്നാ മതി.
നീലിമയെ നോക്കി അവൻ പറഞ്ഞു. അപ്പോഴേക്കും അവന്റെ മുഖത്ത് നിരാശ കലർന്നിരുന്നു. തന്റെ അമ്മ അവളെക്കുറിച്ച് പറഞ്ഞതൊന്നും തന്നോട് ഡോക്ടർ സംസാരിച്ച കാര്യങ്ങളൊന്നും തന്നെ അവന് അപ്പോഴും ഓർമ്മ വരുന്നുണ്ടായിരുന്നു. അവന്റെ മുഖത്തെ ഭാവമാറ്റം ശ്രദ്ധിച്ചുവെങ്കിലും നീലിമ ഒന്നും തന്നെ ചോദിച്ചില്ല. അവനായിട്ട് ഒന്നും പറഞ്ഞതുമില്ല. അവൻ അവളെ ചേർത്തു കിടത്തി ഉറക്കാൻ ശ്രമിച്ചു. അല്പനേരത്തെ അവന്റെ ശ്രമം കൊണ്ട് തന്നെ നീലിമ കിടന്നുറങ്ങി. അവൾ അവന്റെ മടിയിലാണ് ഉറങ്ങിപ്പോയത്. സിദ്ധാർത്ഥിന് പക്ഷേ ഉറക്കമൊന്നും വന്നില്ല. അവൻ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നു. അവൾ തന്റെ അരികിലിരിക്കുമ്പോൾ എത്രമാത്രം സന്തോഷവതിയാണെന്ന് അവൻ മനസ്സിലാക്കി. വീട്ടുകാരുടെ തീരുമാനങ്ങൾക്ക് അവളെ വിട്ടുകൊടുക്കില്ലെന്നും അവൻ തീരുമാനിച്ചു. അവന്റെ ഭാര്യയായിട്ട് അവൾ എക്കാലവും കൂടെ കഴിയണമെന്ന് അവന് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം അവനെ ജീവിതം പഠിപ്പിച്ചത് അവളാണ്. ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും എന്ത് സംഭവിച്ചാലും അവൾ അവനെ വിട്ടുപോകില്ല എന്ന ആശ്വാസം അവനുണ്ടായിരുന്നു. ഇടയ്ക്ക് ചില സന്ദർഭങ്ങളിൽ അവൾ വീട്ടിൽ നിന്നും മാറി താമസിച്ചുവെങ്കിലും അവൾ മറ്റൊരു പങ്കാളിയെ കണ്ടെത്താനൊന്നും ശ്രമിച്ചിട്ടില്ല. അതെല്ലാം ഓർത്തപ്പോൾ അവന് അവളോടുള്ള ബഹുമാനം കൂടി. അവൻ ഉറങ്ങിക്കിടക്കുകയായിരുന്ന നീലിമയുടെ നെറുകിലൊന്ന് ചുംബിച്ചു. പിറ്റേന്ന് രാവിലെ നീലിമ ഉറക്കമുണർന്നപ്പോൾ സിദ്ധാർത്ഥ് എഴുന്നേറ്റു പോയിരുന്നു. അവൻ ഓഫീസിൽ കുറച്ച് തിരക്കുകളുള്ളതുകൊണ്ടായിരിക്കാം നേരത്തെ തന്നെ പോയത് എന്ന് അവൾക്ക് തോന്നി. അവൾ ഉടനെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് താഴേക്ക് ചെന്നു. അവിടെ മല്ലികാമയും ഗീതാമയും ഉണ്ടാകുമെന്ന് കരുതിയാണ് അവൾ ചെന്നത്. ഗീതാമയെ ഫേസ് ചെയ്യാനുള്ള മടി അവൾക്കുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് ഒപ്പമില്ലാത്ത സമയം കൂടിയായതുകൊണ്ട് തന്നെ അവർ എന്തെങ്കിലും പറയുമെന്ന് അവൾക്ക് തോന്നി. പക്ഷേ ഭാഗ്യവശാൽ അവിടെ ഗീതാമ്മ ഉണ്ടായിരുന്നില്ല. അവൾ കുറച്ചു സമയം മല്ലികാമയുടെ അരികിലേക്ക് ചെന്നിരുന്നു. അതിനുശേഷം ചോദിച്ചു, അല്ല മല്ലികാമേ, ഗീതാന്റി എവിടെ പോയി? ഇവിടെ ഇല്ലേ? നീലിമ ചോദിച്ചത് കേട്ട് മല്ലിക പറഞ്ഞു, അവരൊക്കെ ഇന്നലെ രാത്രി തന്നെ തിരിച്ചുപോയി. നീലിമയെ കൂടുതൽ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി സിദ്ധാർത്ഥുമായി വഴക്കിട്ടാണ് ഗീതാമ്മ പോയതെന്ന കാര്യം മല്ലികാമ്മ അവളോട് പറഞ്ഞില്ല. മല്ലികാമ്മ തന്റെ ജോലികൾ ശ്രദ്ധിക്കുന്നത് പോലെ അവിടെ നിന്നും മാറി നടന്നു. നീലിമക്ക് പക്ഷേ സംശയം തീർന്നില്ല. അങ്ങനെ ഒരു കാരണവുമില്ലെങ്കിൽ ഗീതാമ്മ ഉടനെ മടങ്ങിപ്പോവില്ല എന്ന് അവൾക്ക് തോന്നി. അതും ഉടനെ ആരോടും പറയാതെ രാത്രിയിലൊന്നും അവരങ്ങനെ മടങ്ങിപ്പോവാറില്ല. കഴിഞ്ഞ രാത്രിയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് തോന്നി തുടങ്ങി. താൻ അറിയാതെ എന്തെങ്കിലും വഴക്ക് നടന്നിട്ടായിരിക്കാമെന്നും അവൾ ഊഹിച്ചു. അത് മല്ലികാമ്മയോട് തുറന്നു ചോദിക്കാൻ നീലിമ തീരുമാനിച്ചു. മല്ലികാമയെ, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയണം. ശരിക്കും ഇന്നലെ രാത്രി എന്താ സംഭവിച്ചത്? അദ്ദേഹം ഇന്നലെ രാത്രി വളരെ വൈകിയാണ് കിടക്കാൻ വന്നത്. രാവിലെ ആയപ്പോൾ ഗീതാന്റി പെട്ടെന്ന് തിരിച്ചു പോവുകയും ചെയ്തു. അവർ തമ്മിൽ വഴക്ക് വല്ലതും ഉണ്ടായോ? നീലിമ ചോദിച്ചത് കേട്ട് മല്ലികാമ്മ അവളെ ഒന്ന് നോക്കി. അവർക്ക് അവളോട് സത്യങ്ങളെല്ലാം തന്നെ തുറന്നു പറയണമെന്നുണ്ടായിരുന്നുവെങ്കിലും അവൾ ഗർഭിണിയായതുകൊണ്ട് തന്നെ അവളെ ഒരുപാട് വിഷമിപ്പിക്കാനൊന്നും അവർക്ക് തോന്നിയില്ല. ആ ധർമ്മസങ്കടത്തിൽ അവർ അങ്ങനെ തന്നെ നിന്നു. അവരുടെ മുഖത്തെ ഭാവവ്യത്യാസം ശ്രദ്ധിച്ചപ്പോൾ നീലിമ പറഞ്ഞു, മല്ലികാമ്മ പേടിക്കണ്ട, ഞാനിത് ആരോടും പറയാനൊന്നും പോകുന്നില്ല. എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അവർ എൻ്റെ പേരിലാണല്ലോ വഴക്കിട്ടത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയൂ.
നീലിമ വീണ്ടും ചോദിച്ചു. മല്ലികാമ്മ മറുപടിയൊന്നും പറയാതെ വെറുതെ നിന്നതേയുള്ളൂ. അവരെ കൂടുതൽ എന്തെങ്കിലും ചോദിച്ചു ബുദ്ധിമുട്ടിക്കാൻ അവൾ പിന്നെ ആഗ്രഹിച്ചില്ല. നീലിമ ഉടനെ തന്നെ മല്ലികാമ്മയെ നോക്കി പറഞ്ഞു, ശരി മല്ലികാമേ, മല്ലികാമ്മ പറയണ്ട, എനിക്ക് ഓഫീസിൽ പോവാൻ സമയമായി, ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെക്കാമോ? അവൾ പറഞ്ഞത് കേട്ട് മല്ലികാമ്മ ഉടനെ തന്നെ അവൾക്ക് കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റും എടുത്തുകൊണ്ട് വന്നു. അപ്പോഴേക്കും മല്ലികാമ്മ ഒന്നും സംസാരിച്ചില്ല. അവളോട് കാര്യങ്ങൾ തുറന്നു പറയാൻ സാധിക്കാത്തതിൽ അവർക്ക് നല്ല കുറ്റബോധമുണ്ടായിരുന്നു. നീലിമ വൈകാതെ തന്നെ അവിടെ നിന്നും ഓഫീസിലേക്ക് ഇറങ്ങി. അവൾ ഓഫീസിലേക്കെത്തി തന്റെ മുറിയിലേക്ക് കയറിയപ്പോൾ പിന്നാലെ തന്നെ കിരൺ വന്നു. അവൻ അവളെ കണ്ട് അത്ഭുതത്തിൽ ചോദിച്ചു, അല്ല നീലിമ, ഇന്ന് ലീവായിരുന്നില്ലേ? എന്തു പറ്റി? തനിക്കെന്താ സുഖമില്ലേ? വേണമെങ്കിൽ കുറച്ചുകൂടി റെസ്റ്റ് എടുക്കാമായിരുന്നു കേട്ടോ. കിരൺ പറഞ്ഞത് കേട്ട് നീലിമ ഇഷ്ടമില്ലാത്ത മട്ടിൽ അവനെ ഒന്ന് നോക്കി. അവളിപ്പോ പഴയതുപോലെ അവന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആളായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവളോട് ഇടപെട്ടാൽ അവന് അല്പം തന്നെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്കിലും അവൻ തന്റെ കൈനീട്ടി അവളുടെ നെറ്റിയിലൊന്ന് തൊടാൻ ശ്രമിച്ചു. പനിയുണ്ടോ തനിക്ക്? കൈ നീട്ടി തന്നെ തൊടാൻ ശ്രമിക്കുന്നത് കണ്ട് നീലിമ അവനെ അങ്ങ് തടുത്തു. എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല കിരൺ. സാറിന് വേറെ ജോലിയൊന്നുമില്ലേ? വെറുതെ ഇരിക്കുകയാണോ? എന്നാ എനിക്ക് അങ്ങനെയല്ല, എനിക്കൊരുപാട് ജോലി ചെയ്യാനുണ്ട്. അവൾ തന്നെ പരിഹസിച്ചതാണെന്ന് കിരണിന് മനസ്സിലായി. പക്ഷേ എന്നിട്ടും പഴയതുപോലെ തന്നെ അവളോട് ദേഷ്യപ്പെടാനൊന്നും അവന് കഴിയുമായിരുന്നില്ല. നീലിമയോട് കൂടുതൽ എന്തൊക്കെയോ സംസാരിക്കാൻ അവൻ ആഗ്രഹിച്ചു. അവൻ അവളെ നോക്കി പറഞ്ഞു, എനിക്ക് ജോലിയൊക്കെയുണ്ട്. തന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണമെന്ന് സിദ്ധാർത്ഥ് എന്നോട് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വന്നത്. താൻ അത് വേറൊരർത്ഥത്തിലൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഒന്നുമില്ലെങ്കിലും ഞാൻ തന്റെ കുടുംബത്തിൽ തന്നെയുള്ള ഒരാളല്ലേ. കിരൺ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് നീലിമക്കറിയാമായിരുന്നു. അവനോടൊരിക്കലും സിദ്ധാർത്ഥ് തന്നെ ശ്രദ്ധിക്കാൻ പറയില്ല എന്നും അവൾക്കറിയാം. അതറിയാത്ത ഭാവം നടിച്ചുകൊണ്ട് തന്നെ നീലിമ പറഞ്ഞു, ആ എന്തു തന്നെയായാലും എനിക്ക് ഇത്തിരി ജോലിയുണ്ട്, പിന്നീട് സംസാരിക്കാം നമുക്ക്. അവൾ അത് പറഞ്ഞു തീർത്തതും സൂര്യ മുറിയിലേക്ക് കയറി വന്നു. കിരണിന് സൂര്യയെ കണ്ടപ്പോൾ ദേഷ്യം തോന്നി. നീലിമയുമായി സ്വസ്ഥമായി അല്പനേരം സംസാരിക്കാനാണ് അവൻ വന്നത് തന്നെ. അപ്പോ സൂര്യ കൂടി കയറി വന്നതുകൊണ്ട് നീലിമ ഇനി തന്നെ മൈൻഡ് പോലും ചെയ്യാൻ പോകില്ലെന്ന് അവന് തോന്നി. അതിന്റെ ദേഷ്യം അവന്റെ മുഖത്തുണ്ടായിരുന്നു. സൂര്യയോടുള്ള അവന്റെ ദേഷ്യം ശ്രദ്ധിച്ച നീലിമ പറഞ്ഞു, എനിക്കും സൂര്യക്കും ഇന്ന് വേറെ കുറച്ച് പ്രോഗ്രാമുകളുണ്ട്. സാറിന് മറ്റൊന്നും പറയാനില്ലെങ്കിൽ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇത്തിരി ജോലിയിലുള്ളത് കൊണ്ടാണ്. നീലിമ തന്നോട് അവിടെ നിന്നും ഇറങ്ങിപ്പോവാനാണ് പറയുന്നതെന്ന് മനസ്സിലാക്കിയ കിരൺ ദേഷ്യത്തോടെ സൂര്യയെന്ന് നോക്കി. തന്റെ നേർക്ക് കിരൺ എന്തിനാണ് ഇത്രത്തോടെ ദേഷ്യത്തോടെ സംസാരിക്കുന്നത് എന്ന് മനസ്സിലാവാതെ സൂര്യ അവിടെ നിന്നു. അപ്പോ നീലിമ അവനെ നോക്കി പറഞ്ഞു, സൂര്യ നീ ഇവിടെ ഇരിക്ക്. അവൾ അതും കൂടി പറഞ്ഞപ്പോൾ അപമാനിതനായ പോലെ കിരൺ അവളെ നോക്കി. എന്നിട്ട് തന്റെ വിഷമം പുറത്തു കാണിക്കാതെ അവൻ മുറിയുടെ ഡോർ തുറന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സത്യത്തിൽ അവനോട് അങ്ങനെയൊന്നും പറയണമെന്ന് അവൾ കരുതിയിരുന്നില്ല.
പക്ഷേ തന്റെ നെറ്റിയിൽ തൊടാൻ അവൻ ശ്രമിച്ചതുകൊണ്ടാണ് അവൾക്ക് അത്രമാത്രം ദേഷ്യം വന്നതും അവനോട് അങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വന്നതും. ഇത് കാരണം ഇനി എന്തെങ്കിലും പുതിയ പ്രശ്നം വരുമോ എന്ന് അവൾ ആലോചിച്ചിരുന്നു. അവളുടെ ആലോചന ശ്രദ്ധിച്ച സൂര്യ ചോദിച്ചു, എന്തു പറ്റി മാഡം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ ചോദിച്ചത് കേട്ട് നീലിമ അവനെ നോക്കി പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല, നീ വേറൊന്നും ചിന്തിക്കേണ്ട. നിന്റെ ഈ കരിയറിനെ കുറിച്ച് മാത്രം നീ ചിന്തിക്കാൻ നോക്ക്. നീലിമ പറഞ്ഞത് കേട്ട് സൂര്യ പിന്നെ ഒന്നും തന്നെ ചോദിച്ചില്ല. അങ്ങനെ നീലിമയും സൂര്യയും തമ്മിലെ ഡിസ്കഷനൊക്കെ കാണിച്ചു കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. ഇനി വരാൻ പോകുന്നത് നല്ല സൂപ്പർ ത്രില്ലിംഗ് എപ്പിസോഡുകളൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരാം. ബൈ.